السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أنس بن مالك رضي الله عنه قال: أتى رسول الله صلى الله عليه وسلم شجرة فهزها حتى تساقط ورقها ما شاء الله أن يتساقط، ثم قال: للمصيبات والأوجاع أسرع في ذنوب ابن آدم مني في هذه الشجرة. رواه ابن أبي الدنيا. സഹാബി പ്രമുഖനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മരത്തിന്റെ അടുക്കൽ വന്നു. എന്നിട്ട് ആ മരം കുലുക്കി. ആ മരത്തിലെ ഇലകളെല്ലാം കൊഴിഞ്ഞു വീണു. സുമ്മ ഖാൽ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, ലൽ മുസീബാത്ത് വൽ ഔജാഉ അസ്റഉ ഫീ ദുനൂബി ഇബ്നി ആദമ മിന്നി ഫീ ഹാദിഹി ഷജറ. മുസീബത്തുകളും വേദനകളും മനുഷ്യന്റെ പാപങ്ങളെ കൊഴിച്ചു കളയും. ഈ ഉണങ്ങിയ വൃക്ഷത്തിൽ നിന്നും ഇലകൾ എപ്രകാരം കൊഴിഞ്ഞു വീഴുന്നുവോ അതിനേക്കാൾ വേഗതയിൽ മനുഷ്യനിൽ നിന്നും പാപങ്ങൾ കൊഴിഞ്ഞു വീഴും മുസീബത്ത്, ദുരന്തങ്ങൾ, വിഷമങ്ങൾ കാരണം. ഓരോ പ്രതിസന്ധികളും ഓരോ മുസീബത്തുകളും ആപത്തുകളും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണങ്ങളാണ്. തഖബ്ബലല്ലാഹ്.